മാസ്റ്റേഴ്സിനോട് വളരെ സറണ്ടേർഡ് ആയിട്ട് നിൽക്കുമ്പോൾ അവിടെയും ആ മാസ്റ്ററിന്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. അതെന്തുകൊണ്ടാണ് സംശയം വരുന്നത്?
അല്ല, അവിടെ ഇപ്പോ ഇതേ പ്രിൻസിപ്പിൾ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ ആ മൊമെന്റ് മൈൻഡ്ഫുൾ ആയിട്ട് നിൽക്കുമ്പോഴത്തെ പ്രസൻസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലേക്ക് അത് കണക്ട് ചെയ്യാൻ പറ്റുമോ?
ഞാനത് വളരെ വ്യക്തമായി പറഞ്ഞല്ലോ ശ്രുതി. സറണ്ടേർഡ് ആയിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാസ്റ്ററുടെ മോഡസ് ഓപ്പറാൻഡി ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഞാൻ എപ്പോഴും കോട്ട് ചെയ്യാറുണ്ടല്ലോ, നരേന്ദ്രനോട് രാമകൃഷ്ണദേവൻ മൈൻഡ് ചെയ്യാതിരുന്ന, ശ്രദ്ധിക്കാതിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ അത് അഫക്റ്റ് ചെയ്തില്ല. എന്തുകൊണ്ട് അഫക്റ്റ് ചെയ്തില്ല? Quality of relationship which Narendran had towards Sri Ramakrishna was a good one. അതുകൊണ്ടാണ്. വേറൊരാളാണെങ്കിൽ അവിടെ നിന്ന് കളഞ്ഞിട്ട് പോകും. എത്രയോ പേരങ്ങനെ പോയിരിക്കാം. ആദ്യം ആദ്യം രാമകൃഷ്ണദേവനെ കാണാൻ വരികയും പിന്നെ അദ്ദേഹം ശ്രദ്ധിക്കാതാവുമ്പോൾ ഒരു ഇനിഷ്യൽ യൂഫോറിയ ഉണ്ട്, ഒരു ഇനിഷ്യൽ ഒരു പിന്നെ ഹണിമൂൺ പീരീഡ് പോലെ ഒരു മാസ്റ്ററും ഡിസൈപ്പിളും തമ്മിൽ എപ്പോഴും സംസാരിക്കുകയും കാണുകയും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലത്ത് കുറേ കഴിയുമ്പോൾ പെട്ടെന്ന് പോകും. കാരണം വെച്ചാൽ അവരെങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാനുള്ളവരല്ല, അവർ ആ എനർജി റിസീവ് ചെയ്തുകൊണ്ട് വളരാനുള്ളവരാണ്. അപ്പോൾ ഒരിക്കലും കൂട്ടി തന്നെ നിൽക്കാം, ഒരു കൂട്ടിൽ നിന്ന് ഓട്ടിച്ചല്ലേ പോകും. പറക്കം പറ്റിക്കഴിഞ്ഞാൽ പുറത്ത് വിടുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു ഗ്യാപ്പ് ഇടുമ്പോഴത്തേക്കും തന്നെ മനസ്സിലാവാതെ ഇഷ്ടപ്പെടാതെയൊക്കെ പോകുന്നവരില്ലേ. അപ്പം അങ്ങനെ അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവരവിടെ നിൽക്കുകയും ഇഗ്നോർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതൊരു സാധനയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനകത്ത് നിൽക്കുകയും അതിൽ കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യും. ആ പ്രേംശൂന്യയുടെ ഡയമണ്ട് ഡേയ്സ് വിത്ത് ഓഷോ എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അവരോട് ശ്രദ്ധിക്കാതിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീട് അവസാനം ഈ ഫോറിൻ ടൂറെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടാണ് അവരോട് വീണ്ടും ഒന്ന് സംസാരിക്കുന്നത്. അതവർ ശ്രദ്ധിക്കുകയില്ല പോലുമില്ല. Though she was in charge of changing the attire which Osho used to do every hour. ഓരോ മണിക്കൂറും വേഷം മാറുമായിരുന്നു. അത് തയ്യാറാക്കി കൊടുക്കുന്നതും ഒക്കെ ഇവർ തന്നെയായിരുന്നു. പക്ഷെ അവരോടൊന്നും സംസാരിക്കാതിരിക്കുമായിരുന്നു. ശ്രദ്ധിക്കുന്ന ആളില്ല, പ്രോപ്പർട്ടി റോളുമില്ല. അവരിൽ കൂടി അപ്പുറത്തോട്ട് നോക്കിക്കളയും, അവരെ കാണില്ല. അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ആ റിയൽ റിലേഷൻഷിപ്പ് എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു? ഇതിൻ്റെ കൺസമേഷനിൽ ആ അവസാനം സംസാരിച്ച് തുടങ്ങുന്നിടത്താണ് ശരിയായ ബെനഡിക്ഷൻ ആരംഭിക്കുന്നത്. ഇവിടെ വന്നിരിക്കും ബെനഡിക്ഷൻ ആരംഭിക്കുന്നത്.
നമ്മളൊരു സെൻട്രിഫ്യൂജൽ ഫോഴ്സ് പോലെയാണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. More you are connected with the centre, you are safe. More you are to the periphery, you will fly away. മനസ്സിലായില്ല? ഈ പമ്പരത്തിൻ്റെ അറ്റത്ത് വെച്ചിരിക്കുന്ന ഒരു സാധനം തെറിച്ചു പോകും, അടുത്തോട്ട് വെച്ചിരിക്കുന്ന സാധനം സെൻറ്ററുമായിട്ട് ചേർന്ന് നിൽക്കും. അപ്പോൾ ദൂരെ ദൂരെ പോകാതിരിക്കുക, അടുത്തടുത്തിരിക്കുക. ആ പോട്ടെ. അപ്പം നമ്മളെന്താ പറഞ്ഞത്?
ഞാൻ ചോദിച്ചത് ഈ ഞാൻ പറഞ്ഞ എക്സ്റ്റേണൽ ബീയിങ്സിന്റെ ഇമ്പാക്റ്റിൽ നിന്നുള്ള പ്രൊട്ടക്ഷന്റെ ആസ്പെക്റ്റിലാണ്.
അതിനകത്ത് ഒരുപാട് കാർമിക് റിലേറ്റീവായിട്ടുള്ള കാർമിക് കോസസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും ഒരു ഗുരുവിൻ്റെ സന്നിധിയിൽ നമ്മൾ എത്തുന്നു എന്നുള്ളതുകൊണ്ട് എല്ലാം പ്രൊട്ടക്റ്റഡ് ആണെന്ന് തെറ്റിദ്ധരിക്കണ്ട. അതിനുള്ളൊരു ഒരു ഒരു അസൈലമല്ല അത്. അങ്ങനെ തെറ്റിദ്ധരിക്കുകയും ചെയ്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ഒരു സൈക്കോളജിക്കൽ ഒരു സമാധാനത്തിന് വേണ്ടി ഇത്തരം കാര്യങ്ങളും ഒരു സെൽഫ് കോൺഫിഡൻസും ഒക്കെ ബൂസ്റ്റപ്പ് ചെയ്യാൻ കൊള്ളാം എന്നല്ല, അല്ലാതെ ഒരിക്കലും അങ്ങനെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി അങ്ങനെ പോവുകയേ ചെയ്യരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. Majority of followers are like that. ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ് പോകുന്നത്. മറിച്ച് ഈ അടുത്ത് കഴിയുമ്പോഴത്തേക്ക് മാസ്റ്റർ ട്രൈ ചെയ്യുന്ന മുഴുവൻ ആ കർമ്മത്തിനെ ആക്സലറേറ്റ് ചെയ്യാനാണ്. ഒരു 10 വർഷം കൊണ്ട് തീർക്കാവുന്ന എല്ലാം കൂടെ ഒരാഴ്ച കൊണ്ട് തീർക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അടുത്ത കണ്ടീഷൻ എന്തായിരിക്കും എന്ന് ആലോചിച്ചു. അപ്പോൾ നേരെ തിരിച്ചായിരിക്കും സംഭവിക്കുന്നത്. അതും വരാം, അത് പോസിബിലിറ്റിയാണ്, വരുത്തണം എന്നില്ല. ഇതൊക്കെ ചെയ്യുന്ന ഒരു ട്രൂ മാസ്റ്ററാണ്. അല്ലാതെ മാസ്റ്റർ പോക്കറ്റിൽ നിന്ന് പൈസ മാറ്റി പോക്കറ്റിൽ ഇട്ടുകൊണ്ട് ഉണ്ടായിരിക്കുകയുള്ളൂ. He won't interfere in anything. അപ്പം അത്തരത്തിലൊരു സാധ്യതയും ഉള്ളതുകൊണ്ട് സുധിൻ്റെ ചോദ്യം അസാധ്യമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അതിന് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഒരു ശിഷ്യൻ അല്ലെങ്കിൽ ഒരു ഡിസൈപ്പിൾ ഇടപെട്ടിരിക്കുന്ന ഒരു മിഷനകത്ത് ആ മിഷനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, mission for the sake of fulfilling the mission, ആ മിഷൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പക്ഷേ അത്തരം ഇൻ്റർഫിയറൻസ് ചിലപ്പോൾ ചെയ്തെന്നിരിക്കും, അത്തരം പ്രൊട്ടക്ഷൻ ചെയ്യുന്നിരിക്കും. അത് ഒരുപാട് കാര്യങ്ങൾ നമുക്കങ്ങനെ കാണാം. ഇവരുടെ എല്ലാ കാര്യത്തിൽ, പഴയ മാസ്റ്റർമാരുടെ എല്ലാ കാര്യത്തിലും നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കാണാം. അതാണ് അതിനകത്തുള്ളൊരു സാധ്യത. So the right action has to be chosen by the disciple to indulge himself.
ശിഷ്യൻ ഗുരുവിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ തോന്നിയാസത്തിന് പോകാതിരിക്കുകയും എന്നാൽ സ്വധർമ്മം അനുഷ്ഠിക്കുകയും. സ്വധർമ്മം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കിയതോ മനസ്സിലാക്കി കൊടുക്കുന്നതോ ആയ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ നാച്ചുറലി പ്രൊട്ടക്ഷൻ will work. കാരണം വർക്ക് ചെയ്യാതിരിക്കാൻ ഒക്കില്ല. അപ്പോൾ ആ കാർമിക് ലോ കൊണ്ട് തന്നെ അയാൾ പ്രൊട്ടക്റ്റഡ് ആയിരിക്കാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. അതൊന്നുമില്ലാതെ പിന്നെ കറങ്ങി നടക്കുകയും പിന്നെ വെറുതെ സമയം കളയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ idling away the precious time. So if you are having love towards your guru, you will not waste your life. അല്ലേ സനു? മനസ്സിലായില്ലേ? അപ്പം അൺനെസസറി ആയിട്ടുള്ള പിന്നെ കോണ്ടാക്റ്റുകളിൽ പോയി ചാടുകയോ വെള്ളം ഒഴിച്ചുകൊണ്ട് പിന്നെ സമൂഹത്തിന് ജോലി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ സ്മോക്ക് ചെയ്ത് സമൂഹത്തിന് ജോലി ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യാതെ they will protect themselves, because the connection is between the body, this body and that body എന്നവർക്കറിയാം. ഈ ബോഡിയാണ് എൻ്റെ മാസ്റ്ററായിട്ട് എന്നെ ചേർത്ത് നിർത്തുന്നത്. അത് കഴിഞ്ഞാൽ ബന്ധമുണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ആ ബോഡി ചേർന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ബോഡിയുടെ പ്രൊട്ടക്ഷൻ പ്രധാനമായിട്ടുള്ളൊരു മിഷനായിട്ട് മാറും. So he will do nothing to harm that body, not even a thought. ഒരു ചിന്ത പോലും അതിനെ ഡിസ്റ്റേബിലൈസ് ചെയ്യാൻ സമ്മതിക്കാതെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. That is love. Your first question, love. അതാണ്. ആ ലവ് ഉണ്ടെങ്കിൽ പ്രൊട്ടക്ഷനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ബോഡി ശ്രദ്ധിക്കുക. നമ്മൾ ഈ നമ്മുടെ ധർമ്മത്തിൽ നിൽക്കുന്നു എന്ന് ബോധ്യം വരികയാണെങ്കിൽ, സ്വയം ബോധ്യപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ പറയുന്ന ദിഗ്ബന്ധമോ അതൊന്നും അല്ല, നാച്ചുറൽ പ്രൊട്ടക്ഷനാണ്. യോഗ തത്വോപനിഷത്താണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു ഉപനിഷത്തിൽ പറയുന്നുണ്ട്, പ്രാണസാധകൻ എതിരിടാൻ വരുന്നവർ ഒരു മൺകട്ട കല്ലിൽ ചെന്ന് വീഴുന്നത് പോലെ പൊടിഞ്ഞു പോകുന്നു എന്നാണ് പറയുന്നത്. പ്രാണസാധനയുടെ ഒരു സുപ്രീമസി പറയുന്നതാണ്. മൺകട്ട വന്ന് കല്ല് വീഴുകയാണെങ്കിൽ കല്ല് മൺകട്ട പൊടിഞ്ഞു പോകുന്നത് പോലെ ബലവത്തായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു സാധകൻ യഥാർത്ഥ റിയൽ സീക്കർ നിൽക്കുന്നത്. റിയൽ സീക്കർ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, സ്വന്തം ശരീരത്തെ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനേക്കാളും വേറെ അൾട്ടിമേറ്റ് ആയിട്ടുള്ളത് കോസ് എന്താണ്? എന്തിനാണ് ശരീരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്? നാളെ പ്രൈം മിനിസ്റ്റർ ആവാൻ വേണ്ടിയല്ല. Because this body has connections with my master. അത് യൂട്ടിലൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ പലതും നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായി. അതാണ് പ്രധാനം. That is real security.